ഹലോ ഗൈസ്, അതുപോലെ തന്നെ ഡാസ്ലർ ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് കേട്ടോ. Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോവാം. Let's go the video. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സുഡിയോ ലിപ്സ്റ്റിക് ഇതാ ഈ സാധനം കണ്ടോ, സുഡിയോ ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഡാസ്ലർ വൈറലായിട്ടുള്ള നമ്മളെ 025 ഈ ലിപ്സ്റ്റിക്കും തമ്മിലുള്ള യുദ്ധമാണ് മക്കളെ. യുദ്ധമല്ല, ഡിഫറൻസ് ആണ്. എന്തൊക്കെയാണ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ ഏതാണ് ഇതിൽ രണ്ടിൽ ഏതാണ് നല്ലതെന്നൊക്കെ കേട്ടോ ഇന്ന് ഞാനൊക്കെ പറഞ്ഞുതരാൻ വന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇതാണ് നമ്മളെ സുഡിയോന്റെ ലിപ്സ്റ്റിക് കേട്ടോ. ഇത് സുഡിയോ വന്ന ടൈമിന്, അതായത് ഇവിടെ വയനാട്ടിൽ സുഡിയോ ഉള്ളത് എനിക്കറിയുന്നത് ബത്തേരിയാണ് തോന്നുന്നു കേട്ടോ. ബത്തേരിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് സുഡിയോ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സമയത്തായിരുന്നു പോയി വാങ്ങിയത് കേട്ടോ. അപ്പം വന്ന ടൈമിൽ കേട്ടോ, ആ ഒരു ടൈമിൽ പോയി വാങ്ങിയ ലിപ്സ്റ്റിക്കാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് കേട്ടോ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ വയ്ക്കും. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 99 തോന്നുന്നു, 99 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാണ്, ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ഒരു ക്രീമി ടെക്സ്ചറാണ്. പിന്നെ ഇതെന്റെ മോള് നാശാക്കിയിട്ടുണ്ട് പക്ഷേ. പിന്നെ ഇതിന്റെ സ്മെല്ല് വന്നിട്ട് ഒരു ചോക്കോ കൊക്കോ എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. ചുണ്ടിലിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ചിലർക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തൊരു ലിപ്സ്റ്റിക്കാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡുമായിട്ട് ഏകദേശം മാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കുള്ള ലൈറ്റിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഞാനിവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് ചുണ്ടിലിടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ അൺകംഫർട്ടബിളായിട്ട് തോന്നാറുണ്ട്. എനിക്കിതിന്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ക്രീമി ആയിട്ടുള്ളതാണ്. പിന്നെ ഒട്ടും തന്നെ നമ്മളെ ചുണ്ടിൽ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യില്ല, ഒട്ടും തന്നെ നിൽക്കത്തില്ല കേട്ടോ. നമ്മളൊന്ന് ഇട്ട് ഒരു 5 മിനിറ്റ് ആവണ്ട, അപ്പോഴത്തേക്ക് ഇത് സ്മഡ്ജ് ആവാൻ തുടങ്ങും. പിന്നെ ഇത് വന്നിട്ടൊരു ന്യൂഡ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ ഞാനിത് എടുത്തത് എനിക്കും നന്നായിട്ട് മാച്ച് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു എടുത്തത്. പക്ഷേ എനിക്കിത് ഒട്ടും തന്നെ മാച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഏകദേശം ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ അതേ സെയിം ആണ്, പക്ഷേ ഒട്ടും തന്നെ ഇത് എനിക്ക് മാച്ച് ചെയ്യാത്തതുപോലെ തോന്നിട്ടോ. ഞാൻ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സുഡിയോ. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ സുഡിയോ ഇനി നിങ്ങൾ സുഡിയോ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് ലിപ്സ്റ്റിക്ക് നിങ്ങൾ വാങ്ങാതിരിക്കുക കേട്ടോ. വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് വെറുതെയാണ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ഷോക്ക് മാത്രമേ ഉള്ളൂ. ലിപ്സ്റ്റിക്ക് ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട് അങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഒട്ടും തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യില്ല, വെറുതെയാണ് കേട്ടോ. വെറുതെ എന്നാണ് വെറുതെ. നമ്മൾ 10 രൂപ കൊടുത്തൊക്കെ നമ്മൾ പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ വാങ്ങുമല്ലോ ഒരു ലിപ്സ്റ്റിക്ക്, അതുപോലെയാണ് ഈ സാധനം. ഒട്ടും തന്നെ നല്ല ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക്ക് വാങ്ങരുത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്, നമ്മളെ ഡാസ്ലറിന്റെ. ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിനെ അപേക്ഷിച്ച് എന്തൊക്കെയാണ് ഇതിന്റെ ഇതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതും ഏകദേശം ഈ ഒരു കളറായിട്ട് മാച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് ഡാർക്കാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഞാനിത് വാങ്ങി ഈ രണ്ടാമത്തെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയതിന് ശേഷം എനിക്കിത് ഭയങ്കര ഡാർക്കായിട്ടാണ് കേട്ടോ ചുണ്ടിലിടുമ്പോൾ തോന്നുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു സിമിലാരിറ്റി ഉള്ളതുപോലെ തോന്നില്ലേ, കണ്ടോ? ഇത് കുറച്ചുകൂടി ഡാർക്കാണ്, ഇതിന് കുറച്ച് ലൈറ്റ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ രണ്ടാമത് വാങ്ങിയതാണ്. ആദ്യം വാങ്ങിയത് കഴിഞ്ഞു, അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയത്. DLC 025 എന്ന് പറഞ്ഞ ഷെയ്ഡ് നമ്മളെ വൈറലായിട്ടുള്ള ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇപ്പം എനിക്ക് ഒട്ടും തന്നെ എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ ചേരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്റെ ചുണ്ടിലിടുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് ഭയങ്കര ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇടുകയാണെങ്കിൽ തന്നെ കുറച്ചൊന്ന് കയ്യിലാക്കിയിട്ട് ഇങ്ങനെ ഒന്നാക്കുകയുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ അങ്ങനെ അല്ലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ ഈ ഒരു ആപ്ലിക്കേറ്റർ വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുന്ന ആളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കറിയില്ല എന്റെ ചുണ്ടിന്റെ കുഴപ്പമാണോ അതോ ഇത് കുറച്ചുകൂടി ഡാർക്ക് ആയതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ഒട്ടും തന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ചേരുന്നില്ല കേട്ടോ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എന്റെ ചുണ്ടിനിപ്പം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നല്ല കറുത്ത് വന്നതാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ആയിട്ട് അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടും, ചെറുതായിട്ട് ഇട്ടിട്ടേ പോവാറുള്ളൂ കേട്ടോ. ആദ്യത്തെ പോലെ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇതിന്റെ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഇതിനെ അപേക്ഷിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്മഡ്ജായി പോകുന്നുണ്ട്. ഇത് സ്മഡ്ജ് ആവുന്നതാണ്, പക്ഷേ ഒരു 50% മാത്രമേ പോകുന്നുള്ളൂ, ബാക്കി അവിടെ ഉണ്ടാവും. പിന്നെ ഒരു ഉച്ച വരെയൊക്കെ ഇത് നിൽക്കുന്നതാണ് കേട്ടോ.
ഒരു നമ്മളിപ്പോൾ രാവിലെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കോളേജിലേക്കോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉച്ച വരെ ഇത് ഫുഡ് കഴിക്കുന്നവരെ, വെള്ളം കുടിക്കുന്നവരെ, ആ ടൈമിലൊക്കെ ഫുഡ് കഴിക്കുന്ന ആ ടൈം വരെയൊക്കെ നമുക്ക് ഇത് നിൽക്കുന്നൊരു സാധനമാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് സ്മഡ്ജ് പ്രൂഫ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ തെറ്റാണ്. ഇത് സ്മഡ്ജ് ആവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പിന്നെ ചിലർ റിവ്യൂ ചെയ്യുന്നവർ പറയുന്നത് ഇത് വൈകുന്നേരം എന്താ ലോങ് ലാസ്റ്റ് എന്ന് പറയുന്നത് കുറേ നേരം നിൽക്കുന്നതാണ്. പക്ഷേ അത്ര നേരം നിൽക്കാത്ത സാധനമാണ് കേട്ടോ. കാരണം ഞാൻ ഡെയിലി യൂസ് ചെയ്ത ഒരാളാണ് കേട്ടോ. അത്ര നേരം ഒന്നും നിൽക്കത്തില്ല കേട്ടോ ഗൈസ്, ഒരു 2-3 മണിക്കൂർ മാത്രമേ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇതാണ്, ഇതിനപേക്ഷിച്ച് ഇത് ലോങ് ലാസ്റ്റിംഗ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇതൊട്ടും തന്നെ ഇല്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ സ്മെല്ലാണ്. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് അത്ര എനിക്ക് ഒരു ഇതിൻ്റെ സ്മെല്ല് എന്താ പറയുക, ബ്ലൂബെറിയോ അങ്ങനത്തെ എന്തോ ഒരു ടോണിക്കോ അങ്ങനത്തെ എന്തോ ഒരു സ്മെല്ലാണ്. പക്ഷേ ഇതെനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതിൽ എനിക്ക് എന്താ സ്മെല്ലിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഈ ഒരു ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ വേറെ ഒന്ന് വാങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് കുറച്ച് ഭയങ്കര ഡാർക്കായി പോയല്ലോ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടും കുറച്ച് ലൈറ്റ് അല്ലെങ്കിൽ ഒരു പിങ്കിഷ് ഷെയ്ഡ് അല്ലെങ്കിൽ റെഡിഷിനോടൊക്കെ മാച്ച് ചെയ്യുന്ന ആ ഒരു ഇതിൽ നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഡാസ്ലറിൽ തന്നെ. പിന്നെ ഇന്നലെ ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ, അതായത് മോക്ക് ബാഗൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കണ്ട് അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ലിപ്പിലല്ല അപ്ലൈ ചെയ്ത് നോക്കിയത്. പിന്നെ അതിൻ്റെ എന്താ പറയുക ടെസ്റ്റർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവരങ്ങനെ സമ്മതിച്ചില്ല. എന്നാലും ഞാൻ ജസ്റ്റ് നോക്കിയിരുന്നു കേട്ടോ. അതിന് 100 എത്രയാണ് ഉള്ളത് കേട്ടോ. അത് വന്നിട്ട് എലൈറ്റീൻ്റെ ആയിരുന്നു കേട്ടോ, നമ്മളെ ലാക്മേൻ്റെ അതിൻ്റേതായിരുന്നു. അത് നല്ല സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, അത് എന്നിട്ട് ഒരു ലിക്വിഡാണ്, ഒരു നമ്മൾ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ അതുപോലെയാണ് കേട്ടോ ആ സംഭവം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് വാങ്ങാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം പോവുകയാണെങ്കിൽ എന്തായാലും ഞാൻ വാങ്ങും കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. കാരണം ലിപ്സ്റ്റിക്ക് ഇടാതെ തന്നെ ചുണ്ടിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു ഇതിൽ ചെറിയൊരു ടിൻറ്റ് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പിന്നെ എന്താ പറഞ്ഞിട്ടുള്ള ഇത്, പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന് പറയാം, പക്ഷെ എന്തായിരുന്നു, അയ്യോ എന്താ ഞാൻ മറന്നുപോയി. അയ്യോ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന, അയ്യോ ഓ നമ്മൾ ചുണ്ടിന് മേളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇട്ടെന്നുള്ള ആ ഒരു ലൈറ്റ് വെയിറ്റ്. അപ്പം സംഭവം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്.
ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, പക്ഷേ ഇടുന്തോറും കുറച്ച് കൂടി വരും കേട്ടോ. ആദ്യം ഒരു ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ, പിന്നെ ഇടുന്തോറും അത് കൂടി വരും. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ഒക്കെ തന്നെയാണ്, പക്ഷേ ഇത് ഒട്ടും തന്നെ ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇനി സ്റ്റുഡിയോന്ന് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാതിരിക്കുക. നിങ്ങൾക്ക് ഇനി അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ നോക്കി നല്ലോണം നോക്കി ടെസ്റ്റ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ മാത്രമാണോ എന്ന് നമുക്ക് പറയാനും പറ്റില്ലല്ലോ. അപ്പം ഇത്രയൊക്കെ നമ്മൾ ഈ രണ്ട് ലിപ്സ്റ്റിക്കുകൾ തമ്മിലുള്ള ഡിഫറൻസ്.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ സുഡിയോത്തെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ട് നോക്കുന്നത്. അപ്പോൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഭയങ്കര ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇത്. എനിക്ക് ഒട്ടും തന്നെ മാച്ച് ചെയ്യുന്നില്ല കേട്ടോ എൻ്റെ ഫേസിന്. കണ്ടില്ലേ, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ, എനിക്ക് മാച്ചായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ള നമ്മളെ ഫസ്റ്റ് വൺ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇട്ടതാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഇത് കാണിച്ചു തരാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ കറക്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അപ്പം ലൈറ്റിൽ ശരിക്കുള്ള ലൈറ്റിൽ ഇങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഇതാ ഇതുപോലെ തന്നെ ഇത് ഇങ്ങനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊന്നും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡും അല്ല, അതുപോലെ തന്നെ അടിപൊളി കളറും അല്ല കേട്ടോ. ചിലർക്കൊക്കെ വേണമെങ്കിൽ ചേരുമായിരിക്കും, പക്ഷേ എനിക്ക് ചേരുന്നില്ല. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഒട്ടും തന്നെ എന്താ പറയുക, ഒട്ടും തന്നെ ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ് കേട്ടോ അതെന്ന് പറയുന്നത്. അതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, ലോങ് ലാസ്റ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ടുള്ള നമ്മൾ ഈ ഒരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതെല്ലാവർക്കും അറിയുന്ന ലിപ്സ്റ്റിക്കാണ്, വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാനിതാ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഷെയ്ഡും കാര്യങ്ങളൊക്കെ കുറച്ച് ഡാർക്കാണെങ്കിലും ഇത് നമുക്ക് കുറേ നേരം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ വേറെന്താ, ഇപ്പം എല്ലാവരും ചെയ്യുന്ന ഒന്നാണ് സുഡിയോത്തെ മേക്കപ്പ് പ്രൊഡക്റ്റുകൾ റിവ്യൂ ചെയ്യുന്നത്. ഞാൻ സുഡിയോയിൽ അന്ന് പോയതാണ്, പിന്നെ പോയിട്ടേ ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി പോകണം, ഇനി പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ ബൈ, സി you.